കുട്ടിക്കാലത്ത് മുത്തശ്ശി കഥകൾക്കൊപ്പം തന്നെ നമ്മൾ കേട്ടു വളർന്നവയാണ് രാമായണവും മഹാഭാരത കഥകളുമെല്ലാം. രാമനും സീതയും രാവണനുമൊക്കെയായി നമ്മുടെ മനസ്സിൽ ഓരോരോ രൂപങ്ങൾ നമ്മൾ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടാകും. പിന്നീട് ഈ ഇതിഹാസങ്ങളെല്ലാം തന്നെ സിനിമകളും സീരിയലുകളുമായും എത്തി. പിന്നീട് അവരായി നമ്മുടെ മനസ്സിൽ രാമനും സീതയും കൃഷ്ണനും അർജുനനുമൊക്കെ. പൊതുവെ ഹിന്ദി സീരിയലുകളിലെ അഭിനേതാക്കളായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. എന്നാൽ ഇനി ചിലപ്പോൾ രാമനായി രൺബീറും സീതയായി സായി പല്ലവിയും ഒക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിൽ പതിയുക. പത്ത് തല രാവണനായി യാഷും. കുറച്ചു കാലമായി സിനിമാ വൃത്തങ്ങൾക്കിടയിൽ ചർച്ചയായിരുന്ന ഒന്നാണ് നിതീഷ് തിവാരി ഒരുക്കുന്ന രാമായണം. ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും തിവാരിയുടെ രാമായണം ഇപ്പോൾ വീണ്ടും ചർച്ചകളിൽ ചൂടുപിടിക്കുകയാണ്. ചിത്രത്തിൽ രാമനായി രൺബീർ കപൂറാണ് എത്തുകയെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സന്ദീപ് വാങ്ക റെഡ്ഡി സംവിധാനം ചെയ്ത അനിമൽ എന്ന ചിത്രമായിരുന്നു രൺബീറിൻ്റെതായി അവസാനം എത്തിയത്. ചിത്രം വലിയ ചർച്ചകൾക്കും വഴിയൊരുക്കിയിരുന്നു. ഇപ്പോൾ രാമന്റെ കഥാപാത്രം ചെയ്യുന്നതിനായുള്ള തയ്യാറെടുപ്പുകളിലാണ് താരമെന്നാണ് പറയുന്നത്. ഇതിനായി മദ്യപാനവും പുകവലിയും മാംസാഹാരങ്ങളും ഒക്കെ ഒഴിവാക്കിയെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിലേറെ ആരാധകരെ ആകർഷിക്കുന്ന മറ്റൊരു കാര്യം സീതാദേവിയായി എത്തുക സായി പല്ലവിയാണ് എന്ന റിപ്പോർട്ടുകളാണ്. മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലൂടെ സൗത്ത് ഇന്ത്യൻ സിനിമ ആരാധകരുടെ ഇഷ്ട നടിയാണ് സായി പല്ലവി. ഇതിനൊപ്പം തന്നെ ആവേശം തരുന്ന മറ്റൊന്നാണ് രാവണനായി എത്തുന്ന നടന്റെ കാസ്റ്റ്. കെ ജി എഫിലൂടെ നമ്മളെ ത്രസിപ്പിച്ച യാഷായിരിക്കും രാവണവേഷത്തിലെത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം രാവണന്റെ സഹോദരൻ വിഭീഷണനായി മക്കൾ സെൽവൻ വിജയ് സേതുപതിയും എത്തുന്നുവെന്നും സിനിമാ വൃത്തങ്ങൾ പറയുന്നുണ്ട്. അതേസമയം രാമായണത്തിലെ ഏറ്റവും പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ ഹനുമാനായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുക സണ്ണി ഡിയോൾ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പിങ്ക് വില്ല അടക്കമുള്ള ഹോളിവുഡ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഹിറ്റ് ചിത്രമായ ഗദ്ദർ ടൂവിന് ശേഷമാണ് താരം ഇതിലേക്ക് എത്തുന്നത്. ഈ വർഷം മെയ്യിൽ ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും അതിൽ താരം എത്തുമെന്നും പറയുന്നുണ്ട്. സണ്ണി ഡിയോളിന് മാത്രമേ അത്തരത്തിലൊരു കഥാപാത്രത്തെ ശക്തമായി ക്യാരി ചെയ്യാൻ സാധിക്കൂ എന്നാണ് നിർമ്മാതാക്കളുടെ പക്ഷം. മൂന്ന് ഭാഗങ്ങളിലായാണ് ഈ ഇതിഹാസം ഇറങ്ങുക. അതിൽ ആദ്യ ഭാഗത്തിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് സണ്ണിക്കായുള്ളത്. രണ്ടും മൂന്നും ഭാഗങ്ങളിലാണ് അദ്ദേഹത്തിന് പ്രധാന ഭാഗങ്ങൾ. അനിമലിൽ രൺബീറും ബോബി ഡിയോളും തമ്മിലുള്ള ഓഫ് സ്ക്രീൻ കോംബോ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ രാമനും ഹനുമാനുമായി രൺബീറും സണ്ണി ഡിയോളും സ്ക്രീനിലെത്തുന്നത് കാണാനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.
ചിത്രത്തെക്കുറിച്ചുള്ള ഔദ്യോഗികപരമായ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ അധികൃതർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിൽ ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ചൂടേറുകയാണ്. എന്തുതന്നെയായാലും ഇത്തരമൊരു വലിയ കാസ്റ്റിംഗിൽ നിതീഷ് തിവാരിയുടെ രാമായണം എത്തുകയാണെങ്കിൽ മുമ്പ് നമ്മൾ കണ്ട സീരിയലുകളിലെ രാമനെയും സീതയുമെല്ലാം ഇവർ മറികടക്കുമെന്ന കാര്യം ഉറപ്പാണ്. Entertainment desk, Movie World Media.